എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും,
നിലക്കില്ലല്ലോ. കേറൂലേ?
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് കിട്ടി, അയില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ.
മുന്നര കിട്ടിയില്ല.
ആ കിട്ടി കിട്ടി.
മറ്റൊരയിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് കഴിച്ചതാണ്.
അതാ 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 അയില് പാളിയോ.
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കൂടും. തള്ള
ഇവിടെ മിക്കവാറും വന്ന് കേറും ചെലപ്പോ, മിക്കവാറും ഇവിടെ കേറും.
തള്ളേ തള്ള താങ്ങി കയറ്റിയത്.
ആ അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടിനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി.
കേറിയില്ല.
കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അല്ലേ മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറ്റില്ലേ? ഓലതിനോട് കയറി. ഓലവിടെ കയറണം.
എന്തായാലും പിടിച്ചിട്ടുണ്ട്.
ആ ഓല നോക്കണം കേട്ടോ.
ഓനേത് തേക്കത്തില്ല, അതിലാ പോയിക്കൂടെ.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
അപ്പൊ തന്നെ വീണിനി.